Hi friends, Salt and Petals എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു റീപോട്ടിംഗ് വീഡിയോ ആണ്. മുസാണ്ട ചെടിയുടെ റീപോട്ടിംഗ് ആണ്. ഇത് ഹൈബ്രിഡ് മുസാണ്ടയാണ്. തിക്കായിട്ട് പൂ നിൽക്കുന്നതാണ്, നല്ല രസമാണ് കാണാൻ. റെഡ് കളർ കണ്ടോ, എന്ത് രസമാണ് കാണാൻ. നമ്മൾ ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടിയിൽ നമ്മൾ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ അത് നല്ല ബുഷായിട്ട് നിന്നോളും. നമുക്ക് നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കാമല്ലോ. അപ്പം നമുക്കിതെങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഈ മുസാണ്ട റീപോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന പോട്ട് മിക്സ് ഇതൊക്കെയാണ്. ചാണകപ്പൊടി, അതുപോലെ മണ്ണും മണലും ചേർന്ന് മിശ്രിതവും കൂടാണ്. പിന്നെ ഇച്ചിരി കരിയിലയുണ്ട്. എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലുപൊടിയും കൂടെ ചേർക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. മഴക്കാലത്ത് മുസാണ്ടയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ മഴക്കാലത്ത് നല്ലപോലെ പൂക്കളുണ്ടായി തിങ്ങി നിൽക്കും. സാധാരണ ബാക്കിയുള്ള ചെടികളിലൊക്കെ മഴക്കാലത്ത് പൂക്കൾ കുറവായിരിക്കും. പക്ഷേ ഇതിലാണെങ്കിൽ നിറച്ച് പൂക്കൾ ഉണ്ടായിരിക്കും. ഇതിൻ്റെ വെറൈറ്റികളൊക്കെ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു ചെടിയില്ല, വേറെ സൈസ് ചെടികളൊന്നും ഇല്ലെങ്കിലും ഇതേലെ നാലഞ്ചെണ്ണം തരത്തിലുള്ള കളറിലുള്ള വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ ആ മുറ്റം കാണാൻ അടിപൊളിയായിരിക്കും. നമ്മൾ മുസാണ്ടയുടെ പൂവെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇത് മുസാണ്ടയുടെ പൂവാണെന്ന്. പക്ഷേ ഇതല്ല പൂവ്. യഥാർത്ഥത്തിൽ ഈ കാണുന്ന മഞ്ഞ ആണ് മുസാണ്ടയുടെ പൂവ്. മഴക്കാലം ആകുമ്പോൾ ഈ പച്ച ലീഫൊന്നും ഇല്ലാതെ തന്നെ ഇതിങ്ങനെ നിറഞ്ഞ് ബുഷായിട്ട് നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയായിരിക്കും. നമുക്കിതപ്പം റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഈ ചെടി സെറ്റ് ചെയ്യാൻ എടുത്തേക്കുന്നത് ഇതുപോലൊരു സിമെൻറ്റ് പോട്ടാണ്. ഇതായിരിക്കും നല്ലതെന്ന് പറഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് പോകുന്ന ചെടിയൊന്നുമല്ല, ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചെടിയാണ്. അപ്പം നമുക്ക് ഇതുപോലുള്ള നല്ല സിമെൻറ്റിൻ്റെ പോട്ട് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത്യാവശ്യം കുഴിയൊക്കെ ഉള്ളത് വേണം. അത്യാവശ്യം ഹൈറ്റൊക്കെ വെക്കുന്ന ചെടിയാണല്ലോ ഇത്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ള ചെടിയാകുമ്പം നമ്മൾ ഇച്ചിരിയൂടെ ഇതുപോലെ കുഴിയുള്ളതും ഈട് നിൽക്കുന്നതുമായ ചട്ടികളൊക്കെ എടുക്കുന്നതാണ് നല്ലത്. ഇതിലൊരു പിന്നെ കിഴുത്തിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമുക്കതിലേക്ക് വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി ഒരു ഓടും കഷ്ണമാണ് ഞാൻ വച്ച് കൊടുക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കാൻ ആരുമില്ല, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവുകളൊക്കെ കാണും. എല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. നമുക്കിതിലേക്കിനി മണ്ണിട്ട് കൊടുക്കാം. ചാണകപ്പൊടിയിലെ ആട്ടും കാഷ്ടം ഉണ്ടെങ്കിൽ ആട്ടും കാഷ്ടം നല്ലപോലെ പൊടിഞ്ഞത് വേണം എടുക്കാൻ. നനവുള്ളതും പൊടിയാത്തത് എടുക്കരുത്.
ഞാൻ ഇച്ചിരി ഇടയ്ക്കായിട്ടാണ് ഇച്ചിരി കരിയില ഇട്ട് കൊടുത്തത്. പിന്നെ മണ്ടയിൽ ഇച്ചിരി മണ്ണൂടെ ഇടുമ്പം ഇത് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞ് വളമായി തീരും. ഉണക്കക്കരിയില ധാരാളം കാർബണുണ്ട്. കമ്പോസ്റ്റ് എനിക്കിരിപ്പുണ്ട്, പക്ഷേ അതൊക്കെ റെഡിയായി റെഡിയായിരിക്കും, പക്ഷേ ഉണങ്ങിയില്ല. അതുകൊണ്ട് അതിനെ കമ്പോസ്റ്റിനകത്ത് ഇടാഞ്ഞത്. കിച്ചൺ കമ്പോസ്റ്റ് മഴയായത് കാരണം ഉണങ്ങിയില്ല. നമ്മുടെ ചെടി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി പ്രയാസമായത് കേട്ടോ മണൽ. പിന്നെ ഈ പോട്ടിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാവേ. മണൽ ചേർത്തേണ്ട മണ്ണുണ്ട് കണ്ടോ, നല്ലപോലെ മണൽ കല്ലും ഒക്കെ ഉണ്ട് ഇതിനകത്ത്, പോട്ട് മിക്സിൻ്റെ അകത്ത്. നമ്മുടെ വീട്ടിലുള്ള ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. കിച്ചൺ കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വലിയ വളങ്ങളൊന്നും ഇതിനാവശ്യം, നിലത്ത് നടുവാൻ അധികം വളം കൊടുക്കേണ്ട ആവശ്യമില്ല. ചട്ടിക്കകത്താകുമ്പോൾ പിന്നെ നമ്മൾ വളങ്ങളൊക്കെ വല്ലതൊക്കെ വീട്ടിലുണ്ടാക്കുന്നതൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. വാങ്ങിച്ച വളങ്ങളൊന്നും ഇതിനെ ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ആർക്ക് വേണമെങ്കിലും വളർത്താവുന്നൊരു ചെടിയാണിത്.
പിന്നെ എട്ട്
വേണ്ട ഒരു ഒരാൾ കണ്ട് ഇവിടെ അറ്റാക്ക് ചെയ്തിരിക്കുന്നുണ്ടോ നോക്കിയാ, പുഴു ഇത് കണ്ടോ, കണ്ടോ ഒരു പുഴു കയറിയിരിക്കുന്നുണ്ടോ?
നോക്കി കണ്ട് ജോലി ചെയ്യുന്നില്ല പണിയില്ല. അത് നോക്കി കണ്ട് തന്നെ ജോലി ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഫിറ്റ് ചെയ്യുന്നതൊക്കെ ഇപ്പം പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ പയ്യെ മേലാളി മറ്റേ
നമുക്കിത് ചട്ടിക്കകത്ത് ഏത് ചെടി നടുമ്പോഴും കുറച്ച് സ്ഥലം ഇട്ടേക്കണം. എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും മതി. പിന്നെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടതായതുകൊണ്ട് നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചാൽ പിന്നെ വളങ്ങൾ ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. മഴയൊക്കെ വരുമ്പോൾ ആ വളങ്ങൾ ഒലിച്ചു. അതുകൊണ്ട് ഇത്രയൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നിറച്ചാൽ മതി. നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളെ ഒത്തിരി പുറകിലാണ്. നിങ്ങളുടെ ഒക്കെ പിന്തുണയും പ്രോത്സാഹനവും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ അത്യാവശ്യമാണ് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ, നല്ല നല്ല വീഡിയോസ് ചെയ്യണമെങ്കിൽ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണ നൽകുകയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കേ.